C P M Adimali east west local സമ്മേളനങ്ങളുടെ ഭാഗമായി പൊതുസമ്മേളനവും പ്രകടനവും നടന്നു. സി പി എം ജില്ലാ സെക്രട്ടറി സി വി വർഗീസ് പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്തു. സി പി എം അടിമാലി ഏരിയ സമ്മേളനം ഡിസംബറിൽ നടക്കും.
നടക്കാനിരിക്കുന്ന സി പി എം പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായിട്ടായിരുന്നു അടിമാലിയിൽ C P M east west local സമ്മേളനങ്ങൾ നടന്നത്. ലോക്കൽ സമ്മേളനങ്ങളുടെ ഭാഗമായി പ്രകടനവും റെഡ് വോളണ്ടിയർ മാർച്ചും നടന്നു. തുടർന്ന് നടന്ന പൊതുസമ്മേളനം സി പി എം ജില്ലാ സെക്രട്ടറി സി വി വർഗീസ് ഉദ്ഘാടനം ചെയ്തു.
പതിനാലാം പാർട്ടി കോൺഗ്രസ് നടന്നെടുക്കുന്ന സന്ദർഭമാണ്. അപ്പൊ ലോക മുതലാളിത്തം പറഞ്ഞു, ഇനി സോഷ്യലിസത്തിന് പ്രസക്തിയില്ല, മുതലാളിത്തത്തിന്റെ ആധുനിക യുഗത്തിലൂടെയാണ് തൊഴിലാളി സോഷ്യലിസം നടപ്പാക്കുന്നതെന്ന് പറഞ്ഞു. പക്ഷേ മഹാനായ മാർക്സ് പറഞ്ഞ ഒരു കാര്യമുണ്ട്, മുതലാളിത്തം എപ്പോഴും സ്വത്ത് സമ്പാദിക്കുന്ന സവിശേഷമായ ഒരു രൂപമാണ്. ആ രൂപത്തിന്റെ ഭാഗമായി സ്വത്ത് കൂടുതൽ കൂടുതൽ കുന്നുകൂടുമ്പോൾ അത് സാമ്രാജ്യത്വമായി മാറും. അതുകൊണ്ട് മുതലാളിത്തത്തിനൊരിക്കലും മനുഷ്യത്വമുണ്ടാവില്ല എന്ന് പറഞ്ഞു.
ടൗണിൽ ബസ് സ്റ്റാൻഡ് ജംഗ്ഷനിൽ നടന്ന പൊതുസമ്മേളനത്തിൽ ഏരിയ കമ്മിറ്റി അംഗം സി ഡി ഷാജി അധ്യക്ഷത വഹിച്ചു. T K Shaji, T K Sudesh Kumar, M Kamaruddin, Mathew Philip, C S Sudheesh, C D Augustine, Sabu തുടങ്ങിയവർ യോഗത്തിൽ സംസാരിച്ചു. വ്യത്യസ്ത രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിൽ നിന്ന് ബന്ധം ഉപേക്ഷിച്ചെത്തിയവർക്ക് യോഗത്തിൽ സ്വീകരണം നൽകി. നിരവധി പ്രവർത്തകർ പ്രകടനത്തിലും പൊതുസമ്മേളനത്തിലും പങ്കെടുത്തു. News bureau, Adimali.